യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 30-ാം തിരുവചനം. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്രയോ ശ്രദ്ധയാണ് കർത്താവിന് നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ചുള്ളത്. എത്രയോ ആശ്വാസം നൽകുന്ന വചനമാണ്. കർത്താവ് എല്ലാം അറിയുന്നു. നമ്മുടെ സങ്കടങ്ങളും വേദനകളും നമ്മൾ കടന്നു പോകുന്ന അസ്വസ്ഥതകളും എല്ലാം ദൈവം അറിയുന്നു. ചെറിയ കാര്യങ്ങൾ പോലും ദൈവം അറിയുന്നു. സാധിക്കുന്നവരൊക്കെ ഈ വചനം ഇന്ന് മനപ്പാഠമാക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 30-ാം തിരുവചനം. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ ആശ്വാസവും ധൈര്യവും ലഭിക്കും. കർത്താവ് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, കർത്താവാണ് എന്നെ നയിക്കുന്നതെന്നൊരു ബോധ്യം നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകുമ്പോഴും അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് കാണുവാനായിട്ട് സാധിക്കും. സാമുവേലിന്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണും, ഷിമയി എന്ന് പറയുന്ന വ്യക്തി ദാവീദ് രാജാവിനെ ശപിക്കുന്നുണ്ട്. അപ്പൊ ദാവീദ് പറയുന്നൊരു മറുപടിയുണ്ട്, ദൈവം കൽപ്പിച്ചിട്ടല്ലേ, ദൈവം അനുവദിച്ചിട്ടല്ലേ അവനിങ്ങനെ പറയുന്നത്, സാരമില്ല. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലരും നമ്മളെ കുറ്റപ്പെടുത്തും, പരിഹസിക്കും. അപ്പൊ ദൈവം അനുവദിച്ചിട്ടല്ലേ എന്ന് ചിന്തിച്ചു കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ, അത് സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് സ്വീകരിക്കുമ്പോൾ അതെല്ലാം നന്മയ്ക്കായിട്ട് മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സകലതും എല്ലാം ദൈവം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവം അത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിലെ വേദനകളും പരാജയങ്ങളും പോലും നന്മയ്ക്കായിട്ട് മാറ്റാൻ കഴിവുള്ള ദൈവത്തിൽ വിശ്വസിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നൊരു പക്ഷേ നിന്റെ ജീവിതത്തിൽ രോഗാവസ്ഥകളുണ്ടാകാം, വേദനകളുണ്ടാകാം, നീ പ്രതീക്ഷിക്കാത്ത ചിലതൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. പേടിക്കണ്ട, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. ഈ ബോധ്യത്തോടെ നമുക്ക് പ്രത്യാശയോടെ ധൈര്യത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമെല്ലാം അറിയുന്നു, ദൈവമെല്ലാം കാണുന്നു, ദൈവമെല്ലാം ശ്രദ്ധിക്കുന്നു. ഈ ബോധ്യത്തോടെ ഓരോ നിമിഷവും ജീവിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.